അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അതിരപ്പള്ളി റൂട്ടിലുള്ള കൗതുക പാർക്കിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൗതുക പാർക്കിൻ്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള വർക്കിച്ചേട്ടൻ. അപ്പോൾ ഇവിടെ എൻട്രി ഫീസ് വരുന്നത് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. ശരിക്കും ഇവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ കണ്ടപ്പോൾ ഒരു ചെറിയ കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് പോലെയാണ് കേട്ടോ തോന്നിയത്. ദാ ഇതുപോലെയുള്ള ഒരുപാട് കൂറ്റൻ മരങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇതുപോലെ മുയലുകളെയും താറാവുകളെയും പക്ഷികളെയൊക്കെ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനായിട്ട് ഇവിടെ തുറന്നു വിട്ടിരിക്കുകയാണ്. അവർക്ക് സ്വന്തമായിട്ട് കൂട് കൂട്ടാനുള്ള എല്ലാ അവസരങ്ങളും നമ്മുടെ വർക്കിച്ചേട്ടൻ ഇവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ശവകുടീരത്തിൻ്റെ മോഡലാണ് കേട്ടോ. പലതരത്തിലുള്ള കോഴികളും താറാവുകളും മുയലുകളും അതുപോലെ ഒരുപാട് ജീവികൾ സൗഹൃദത്തിലും സ്നേഹത്തിലൊക്കെ കഴിയുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഒരു ചെറിയൊരു കുളമാണ്. ഒരുപാട് മീനുകൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഈ കുളത്തിൻ്റെ നടുക്കിലായി തന്നെ ഇതുപോലൊരു പാലം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പാലം നേരെ ചെന്ന് കയറുന്നത് ഒരു ചെറിയൊരു ഗുഹയ്ക്കകത്തേക്കാണ്. ഈ വംശനാശ ഭീഷണി നേരിടുന്ന ഒരുപാട് മീനുകളെ വർക്കിച്ചേട്ടൻ ഇവിടെ വളർത്തുന്നുണ്ട്. അങ്ങനെ പാലം കടന്ന് നമ്മൾ നേരെ പോകുന്നത് പോണ്ടി യാ കേവിലേക്കാണ്. അങ്ങനെ നമ്മളിത് ആ കേവിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. അത്രയ്ക്ക് നാച്ചുറലും ഒറിജിനാലിറ്റിയൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇവിടുത്തെ ഈ കേവ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ കേവ് നേരെ ചെന്ന് മുട്ടുന്നത് ദാ ഇതുപോലെയുള്ളൊരു മനോഹരമായൊരു കുളത്തിലേക്കാണ്. ഈ കുളത്തിലും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളെ വളർത്തുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നിറങ്ങി അടുത്തത് കണ്ട കാഴ്ച അത് കുറച്ച് വിഷമിപ്പിക്കുന്നതായിരുന്നു കേട്ടോ. പണ്ടൊക്കെ അസുഖങ്ങളായിട്ട് ഒരുപാട് കാലമായിട്ട് മരിക്കാതെ കഴിയുന്ന ആളുകളൊക്കെ ദാ ഈ നന്നങ്ങാടിയിലാണ് അത്രേ സൂക്ഷിക്കാറ്. അതിനുള്ളിൽ കിടന്ന് ആ പാവങ്ങൾ മരിക്കും അത്രേ. ഇവിടുന്ന് പോകുമ്പോൾ എന്തോ മനസ്സിനൊരു ചെറിയ വിങ്ങലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ചെടികളും മരങ്ങളൊക്കെ കൊണ്ട് സമ്പന്നാണ് ഈ കൗതുക പാർക്ക്. ഈ കൗതുക പാർക്കിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ആകാശ ചെടിയാണിത്. നാല് വേരുകളുടെ സഹായത്തോടെ മാത്രം നിൽക്കുന്ന ഈ ചെടി സഞ്ചരിക്കുന്ന ചെടി എന്നാണ് അറിയപ്പെടുന്നത്. നടുവിൽ കാണുന്നത് വെറും സപ്പോർട്ടിനായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പില്ലർ മാത്രമാണ്. ഈ ആമസോൺ കാടുകളിലൊക്കെ ഇതുപോലെ ഒരുപാട് സഞ്ചരിക്കുന്ന ചെടികളുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് കാണാൻ പറ്റുന്നത് ഇതാ ഇതുപോലെയുള്ള ചെറിയ കുളങ്ങളും മീനുകളും ഒക്കെയാണ് കേട്ടോ. ഈ കുളത്തിലൊക്കെ ഈ അപകടകാരികളായ മുതല മത്സ്യങ്ങളുണ്ടെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നിശ്ചിതമായ അകലം പാലിക്കാനൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് വർഷത്തെ ഗവേഷണത്തിൻ്റെയും അധ്വാനത്തിൻ്റെയൊക്കെ ഫലമാണ് വർക്കിച്ചേട്ടൻ്റെ സ്വന്തം ഈ കൗതുക പാർക്ക്.
വർക്കിച്ചേട്ടനെ പോലെ പ്രകൃതി സ്നേഹികളായ ഒരുപാട് ആളുകൾ ഈ ലോകത്തുണ്ടെങ്കിൽ ഈ ലോകം എത്ര മനോഹരമായേനല്ലേ. ഇതുപോലെ തന്നെ പ്രകൃതിയെ ഇനിയും കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ വർക്കിച്ചേട്ടനാവട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാൻ കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ ഇരിക്കാനും വിശ്രമിക്കാനൊക്കെ ആയിട്ട് ചെറിയ ഊഞ്ഞാലുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. വേരുകളുടെ സപ്പോർട്ടിൽ മാത്രം നിൽക്കുന്ന ഒരു കൂറ്റൻ മരമാണിത്. ഇതിന് മുകളിലായി തന്നെ ഒരു ഏറുമാടമുണ്ട്. ഈ ഏറുമാടത്തിൽ കയറാനായിട്ട് വേരുകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കോണിപ്പടികളുണ്ട് ഇവിടെ. സത്യം പറയുകയാണെങ്കിൽ അത്ഭുതപ്പെട്ടു പോയി നിന്ന ഒരുപാട് നിമിഷങ്ങളായിരുന്നു ഇത്. പിന്നെ വേരുകൾ കൊണ്ടുള്ള കോണിപ്പടിയിൽ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് ഇവിടെ സ്റ്റെപ്പുകളും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മറ്റൊരു കേവാണ് കേട്ടോ. അങ്ങനെ കഷ്ടപ്പെട്ട കേവിൻ്റെ ഉള്ളിലൊക്കെ കടന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ദാ ഇതുപോലൊരു കാഴ്ചയിലേക്കാണ്. അനന്തഭദ്രം എന്ന സിനിമയിലെ ലൊക്കേഷനാണ് എനിക്കിവിടെ വന്നപ്പോൾ ഓർമ്മ വന്നത്. ഈ കേവിലും മാത്രമല്ല ഇതിന് ചുറ്റുപറ്റിയുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പണ്ടൊക്കെ മുനിമാർ തപസ് ചെയ്തിരുന്ന സ്ഥലത്തിൻ്റെ ഒരു മോഡലാണ് ഇവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ കൗതുക പാർക്കിൻ്റെ കൗതുകം നിറഞ്ഞ കാഴ്ചകൾ ദാ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by.